ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ രണ്ടാമത്തെ വാരത്തിൽ എത്തി നിൽക്കുമ്പോൾ മത്സരാർത്ഥികൾക്ക് അവരുടെ ജീവിതാനുഭവവും അവർക്ക് പ്രിയപ്പെട്ടവരെക്കുറിച്ചും സംസാരിക്കാനുള്ളൊരു അവസരം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരുക്കിയിരുന്നു. അക്കൂട്ടത്തിൽ രേണു സുധിയും തനിക്ക് പ്രിയപ്പെട്ടവരെക്കുറിച്ച് സംസാരിച്ചു. പിതാവ് തങ്കച്ചൻ തന്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് രേണു വിവരിക്കുകയുണ്ടായി. ബിഗ് ബോസ് എന്ന വേദി ലഭിച്ചപ്പോൾ ലഭിച്ചത് പോലും പപ്പയുടെ കഷ്ടപ്പാടിന്റെ ഫലമായാണെന്നാണ് രേണു പറയുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷം അച്ഛനും അമ്മയുമാണ് രേണുവിന് താങ്ങും തണലുമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് സെപ്റ്റംബർ ഏഴാം തീയതി തങ്കച്ചൻ ചേട്ടനും കുഞ്ഞുനമ്മ ചേച്ചിക്കും ഒരു കുഞ്ഞ് പിറന്നു. അതാണ് ഈ രേണുവെന്ന സുന്ദരിക്കുട്ടി. എനിക്കൊരു ചേച്ചിയുണ്ട്, രമ്യ എന്നാണ് പേര്. പപ്പ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. കെട്ടിടം പണിയുടെ കമ്പികെട്ടായിരുന്നു അച്ഛന് ജോലി. നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരെയും പപ്പ വളർത്തിയത്. ലോൺ എടുക്കാതെയാണ് എന്റെ ചേച്ചിയെ പപ്പ നഴ്സിംഗ് പഠിപ്പിച്ചത്. സ്നേഹനിധിയായ പിതാവ് എന്റെ പപ്പ. തമാശയ്ക്ക് കൂട്ടുനിൽക്കുന്നയാളല്ല പപ്പ എന്നും രേണു പറയുന്നു. ഞങ്ങൾ പോയി ഇടയ്ക്ക് കുസൃതി കാണിക്കുമ്പോൾ നോക്കി പേടിപ്പിക്കും. എങ്കിലും സ്നേഹമുള്ളയാളാണ്. പപ്പ എന്നും എനിക്കും ചേച്ചിക്കും പണി കഴിഞ്ഞ് വരുമ്പോൾ പലഹാരങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ചേച്ചി ഇത്തിരി സാമർഥ്യക്കാരിയാണ്. എന്റെ പലഹാരം കൂടി അവൾ എന്നെ പറഞ്ഞ് പറ്റിച്ച് കഴിക്കും. അതിന്റെ പേരിൽ വഴക്കുമുണ്ടാക്കും. അവസാനം പപ്പ ഞങ്ങളെ രണ്ടുപേരെയും വീട്ടിന് ചുറ്റുമിട്ട് ഓടിക്കും. കഷ്ടപ്പാട് അറിഞ്ഞ് ഒരു സാധാരണ ലൈഫാണ് ഞാൻ നയിച്ചത്. ലക്ഷറി ലൈഫായിരുന്നില്ല. കുസൃതി കാണിച്ചാൽ പപ്പ നല്ല കീറ് തരും. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പപ്പ തല്ലുന്നത് നിർത്തുമെന്ന് കരുതി. പക്ഷേ എവിടുന്ന് നിർത്താൻ. സുധിച്ചേട്ടന്റെ മുന്നിലിട്ട് അടിച്ചിട്ടുണ്ട്. പപ്പ അടിക്കാൻ പിടിക്കുമ്പോൾ സുധിച്ചേട്ടൻ തടയും. എന്തിനാണ് എന്റെ വൈഫിനെ അടിക്കുന്നതെന്ന് ചോദിക്കും. പപ്പ സുധി ചേട്ടനെ മാറ്റി നിർത്തി എന്നെ അടിക്കും. വലുതാകുമ്പോൾ അടിയും വഴക്കുമെല്ലാം നിർത്തുമെന്ന് കരുതും. പക്ഷേ പപ്പയുടെ കണ്ണിൽ ഞാൻ ഇപ്പോഴും കുഞ്ഞുവാവ തന്നെയാണെന്നാണ് രേണു പറയുന്നത്. എന്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതുകൊണ്ട് ഇന്ന് ഈ സീറ്റിലിരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായി തീർന്നു. എനിക്ക് പപ്പയെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഷൂട്ടിനും മറ്റും പോകുമ്പോൾ എന്റെ ഇളയ മകനെ പപ്പയും അമ്മയും പൊന്നുപോലെ നോക്കുന്നു. അവൻ ഉറങ്ങുന്നത് പോലും എന്റെ പപ്പയ്ക്കൊപ്പമാണ്. അത്രയ്ക്കും സ്വാധീനം പപ്പ അവനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിൽ സ്വാധീനം ചെലുത്തിയതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പൻ എന്ന നിലയിൽ പപ്പ ഹീറോയാണെന്നും രേണു പറയുന്നു. വീഡിയോ വൈറലായതോടെ രേണുവിനെ പരിഹസിച്ചും വിമർശിച്ചും കമന്റുകളേറെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ വരെ രേണു എത്തിയത് സുധിക്കൊരു റോളുമില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്.